ഹലോ ഗേയ്സ്, എല്ലാവർക്കും ഞാൻ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് വാഗമണിലാണ് നിൽക്കുന്നത്. അപ്പം അതിൻ്റെ കുറച്ച് ഫോട്ടോഷൂട്ടും കുറച്ച് വീഡിയോ ഇവിടെ കാണിക്കാം.
നോക്കിയേ,
Hi, welcome to my channel.
Welcome.
നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ കാണാനായിട്ട്. പൊന്നും മിന്നും തക്കും അക്കൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാണ്.
എപ്പ നോക്കിക്കോട്ടാ. ഏടാ തക്കോ ചാടലേട്ടാ.
പൊന്നു ഒരു ഹായ് പറഞ്ഞേ. പൊന്നു പൊന്നൊരു ഹായ് പറഞ്ഞേ. തക്കു ഒരു ഹായ് പറഞ്ഞേ. ഹായ് പറ. സൂപ്പറല്ലേ? സൂപ്പറല്ലേ? നല്ല ഭംഗിയാണ് കേട്ടോ ഈ പൈൽ മരങ്ങളൊക്കെ കാണാനായിട്ട്. ഇന്ന് നല്ല തിരക്കുണ്ട് ഇവിടെ, നല്ലൊരു തണവുണ്ട് ഇവിടെ. സൂപ്പറാണ് കേട്ടോ. നിങ്ങളും ഇതുപോലെ തന്നെ ഇവിടേക്ക് വന്ന് എൻജോയ് ചെയ്യാവുന്നതാണ്. അത്രയും നല്ല രസമുണ്ട് കാണാനായിട്ട്. എന്താണ് മിനുട്ടി, സൂപ്പറല്ലേ? സൂപ്പറല്ലേ? ഇങ്ങോട്ട് നോക്കിയിട്ട് പറഞ്ഞാ അവർക്ക് ഹായ് കൊടുത്തേ. ഹായ്. ഭയങ്കര ഫോട്ടോഷൂട്ടാണ് കേട്ടോ സുഹൃത്തുക്കളെ. പൊന്നും തക്കും അക്കുട്ടനും ഭയങ്കര ഫോട്ടോഷൂട്ടിലാണ്. അവര് പപ്പിയും മക്കളും ഇങ്ങനെ നടക്കാണ് കേട്ടോ. ഉണ്ണി, നീ എവിടെയായിരുന്നു? അവളെ എൻജോയ് ചെയ്ത് വരായിരുന്നു.
ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷെ അപ്പച്ചൻ അമ്മച്ചിയും അവിടെ ഇരിക്കുകയാണ്, കാരണം അവർക്ക് വയ്യ നടക്കാൻ.
വയ്യ,
അമ്മച്ചാണെങ്കിൽ ഛർദിച്ച് പിന്നെ
വശം കെട്ട് ആകെ ഇതായിട്ടിരിക്കുന്നത്.
ഇങ്ങോട്ട് വരുമ്പോ തന്നെ വളവും തിരുവൊക്കെയല്ലേ, അപ്പൊ യാത്ര പറ്റിയിട്ടില്ല. അത് കാരണം അവിടെ അവരവിടെ ഇരിക്കുകയാണ്. കാരണം
ഞങ്ങളാണിപ്പം ഇങ്ങോട്ട് വന്നത് പൈൻ മരങ്ങൾ കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു എക്സൈറ്റ്മെൻ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. ആദ്യമായിട്ടാണ് ഇപ്പം ഇങ്ങനൊരു ഇത് കാണുന്നത്. അത്രയും നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ് കേട്ടോ. സമ്മതിക്കാൻ സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല, അത്രയും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അങ്ങനെ എൻജോയ് ചെയ്ത് ഇവിടെ നടക്കാണ് ഞങ്ങൾ.
ഞങ്ങള് ഭരണങ്ങാനത്തേക്ക് പോയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നപ്പോൾ മണി ഒരു പതിനൊന്നര ഒക്കെ ആയിട്ടുണ്ട്.
പന്ത്രണ്ട്
നടക്കാൻ കുറേ ഉള്ള സ്ഥലങ്ങളാണ് ഇവിടെ. അത് കാരണം ഞങ്ങളിപ്പോൾ റെസ്റ്റ് ചെയ്യാണ് ഇവിടെ ഇരുന്നിട്ട്. റെസ്റ്റ്
റെസ്റ്റ് സുഹൃത്തുക്കളെ, റെസ്റ്റ്
എന്റെ കെട്ടിയൻ പറഞ്ഞു റെസ്റ്റ് ചെയ്യാനല്ല വന്നത്, ഏ ഇവിടെ കറങ്ങാനാ വന്നെന്ന്. അപ്പൊ ഞങ്ങൾ വീണ്ടും നടന്നു നടന്ന് വയ്യാണ്ടായി. അപ്പൊ ഇവിടെ ഇരിക്കാണ്.
പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. എല്ലാ ഭാഗവും ശരിക്കും ഒന്ന് കാണാനുണ്ട്. പൈൻ മരങ്ങളുടെ ഭാഗം സൂപ്പറാ.
മഴ പെയ്- മഴ പെയ്ത കാരണം തോന്നണ ഇവിടെ ഒക്കെ നനവുണ്ട്. അത് കാരണം എവിടെ ഇരിക്കാൻ ഒരു ഗ്യാപ്പൊന്നും ഇല്ല. എന്നാലും ഒരു മരം മുറിഞ്ഞ ഭാഗം നോക്കി ഞങ്ങളവിടെ ഇരുന്നു. ഇത്തിരി വെയിൽ ഉദിക്കുന്നുണ്ട്.
ഞങ്ങൾ ഭക്ഷണം ഇനി കഴിക്കും. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിക്കാന്ന് വെച്ചിട്ടാണ് ഭക്ഷണം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന് പറയാൻ നിൽക്കണില്ല. ഞങ്ങൾ വീഡിയോ കണ്ടിന്യൂ ചെയ്യണതായിരിക്കും. ഇപ്പം ഞങ്ങൾ തൽക്കാലത്തേക്ക് നിർത്തുകയാണ്.